നീണ്ടകാലത്തെ കാത്തിരിപ്പിന് ശേഷം തൃശൂർ കല്ലുംപുറം റോഡ് ടാറിങ്ങും കുന്നംകുളം ജംഗ്ഷൻ വികസനവും ഉടൻ ആരംഭിക്കാൻ ധാരണ. ഇത് സംബന്ധിച്ച് എ സി മൊയ്തീൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ കുന്നംകുളം നഗരസഭാ കോൺഫറൻസ് ഹാളിൽ K S T P, K R F B ഉദ്യോഗസ്ഥരുടെയും വിവിധ വകുപ്പുതല മേധാവികളുടെയും സംയുക്ത യോഗത്തിലാണ് റോഡ് ടാറിങ്ങും ജംഗ്ഷൻ വികസനവും ആരംഭിക്കാൻ തീരുമാനിച്ചത്. റോഡ് ടാറിംഗ് കെ എസ് ടി പിയുടെയും ജംഗ്ഷൻ വികസനം കെ ആർ എഫ് ബിയുടെയും ഉത്തരവാദിത്വത്തിലാണ് പൂർത്തീകരിക്കുക. റോഡ് ടാറിംഗ് പെരുമ്പാവൂർ കേന്ദ്രമായ ഇ കെ കെ കമ്പനിയും ജംഗ്ഷൻ വികസനം മലബാർ ടെക് കമ്പനിയുമാണ് ഏറ്റെടുത്ത് നിർവഹിക്കുന്നത്. റോഡ് ടാറിംഗും കുന്നംകുളം ജംഗ്ഷൻ വികസനവും അടിയന്തര പ്രാധാന്യത്തോടെ നടപ്പാക്കാൻ രണ്ട് കരാറുകാരും തീരുമാനിച്ചു. റോഡ് ടാറിംഗിനും ജംഗ്ഷൻ വികസനത്തിനും അനുബന്ധമായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വാട്ടർ അതോറിറ്റിയും കെ എസ് ഇ ബിയും ഒരുക്കി നൽകുമെന്ന് അധികൃതർ ഉറപ്പു നൽകി. തൃശൂർ മുതൽ കല്ലുംപുറം വരെയുള്ള ജില്ലയിലെ റോഡ് വികസനമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാക്കുന്നത്. കുന്നംകുളം ജംഗ്ഷനിലെ പട്ടാമ്പി ഗുരുവായൂർ, വടക്കാഞ്ചേരി തൃശൂർ റോഡുകൾ ജംഗ്ഷനിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ നീളത്തിൽ പതിനെട്ട് ദശാംശം അഞ്ച് മീറ്റർ വീതിയിലാണ് പുനർനിർമ്മിക്കുക. തൃശൂർ കല്ലുംപുറം വരെ നാല് ഭാഗങ്ങളായി തിരിച്ചാണ് റോഡ് ടാറിംഗ് നടപ്പിലാക്കുക. മെയ് മാസത്തോടെ ഒന്നാം ഘട്ട ടാറിംഗ് പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് E K K project manager Sreerag പറഞ്ഞു. ചൂണ്ടൽപ്പാടത്ത് മുപ്പത് മുതൽ അറുപത് സെന്റിമീറ്റർ വരെ ഉയരത്തിൽ റോഡ് ടാറിംഗ് പൂർത്തീകരിക്കും. ഇവിടെ ആറ് കലുങ്കുകൾ പുനർനിർമ്മിക്കും. നിലവിലുള്ള റോഡ് ചില ഭാഗങ്ങളിൽ വീതി കൂടിയും ചില ഭാഗങ്ങളിൽ നിലവിലുള്ള വീതിയിലുമായിരിക്കും ടാറിംഗ് പൂർത്തീകരിക്കുക. ടാറിംഗ് ജോലികൾ നടക്കുമ്പോൾ വാഹനഗതാഗതം പല ഭാഗങ്ങളിലായി തിരിച്ചുവിടേണ്ടി വരുമെന്ന് A C Moideen M L A പറഞ്ഞു. റോഡ് ടാറിംഗിനും കുന്നംകുളം ജംഗ്ഷൻ വികസനത്തിനും കച്ചവടക്കാർ ഉൾപ്പെടെയുള്ളവർ അനുകൂല നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളതെന്ന് എം എൽ എ സൂചിപ്പിച്ചു.
അപ്പോൾ ഇവിടെ വികസനത്തിനെതിരായി നിൽക്കുന്ന ഒരു സമീപനം ഒരു ഭാഗത്തുമില്ല. എല്ലാവരും ഇവർ കൗൺസിലർമാരും ഞങ്ങളെല്ലാവരും കൂടി നിന്ന് കഴിഞ്ഞ ദിവസം നാനൂറോളം ആളുകളായി ഇവിടെ വന്നിരുന്നു, ഇതിന്റെ ഈ വർക്കിനെയൊക്കെ ബാധിക്കുന്ന ആളുകൾ. അപ്പോൾ ഒരു സ്ഥലത്തുമില്ലാത്ത പോസിറ്റീവായ ഒരു സമീപനം ഈ വർക്കുകളെ കുറിച്ച് ഇവിടെയുണ്ട്. ഏതെങ്കിലും പ്രശ്നങ്ങൾ വർക്ക് തുടങ്ങുമ്പോൾ ഏതെങ്കിലും ഉണ്ടായിക്കൂടാന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് സങ്കീർണമാക്കാതെ നമുക്ക് ഒരുമിച്ചിരിക്കുകയും ചെയ്യാം, പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യാം.
വാട്ടർ അതോറിറ്റിയുടെ പ്രശ്നങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ കരാറുകാരുമായി ചർച്ച ചെയ്ത് സമയബന്ധിതമായി പരിഹരിക്കണമെന്ന് എം എൽ എ ആവശ്യപ്പെട്ടു. മഴയ്ക്ക് മുമ്പ് മഴുവഞ്ചേരി ചൂണ്ടൽ റോഡ് ടാറിംഗും ജൂണിൽ കുന്നംകുളം ജംഗ്ഷൻ വികസനവും പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. യോഗത്തിൽ നഗരസഭാ chairperson Seetha Raveendran, K S T P chief engineer Ansar, K R F B chief engineer Ashok Kumar, നഗരസഭാ വികസനകാര്യ standing committee chairman P M Suresh, കൌൺസിലർമാരായ ലബീബ് ഹസൻ, ബിജു സി ബേബി, കരാറുകാർ, വാട്ടർ അതോറിറ്റി, കെ എസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. എം എൽ എ വിളിച്ചിട്ടും സിറ്റി ഗ്യാസ് പദ്ധതി നടത്തിപ്പുകാരായ അദാനി കമ്പനി ഉദ്യോഗസ്ഥരും ബി എസ് എൻ എൽ അധികൃതരും യോഗത്തിൽ പങ്കെടുത്തില്ല.